പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിനെ തുടർന്ന് ആദ്യമൊക്കെ വളരെ വലിയ സ്വീകരണമാണ് ഗോമതിക്ക് ലഭിക്കുന്നത്. ഗോമതിയെ എല്ലാവരും സ്നേഹം കൊണ്ട് പൊതിയുന്നു. പക്ഷേ അവരുടെ സ്നേഹത്തിനിടയിലും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് ഗോമതി. എന്തൊക്കെ പറഞ്ഞാലും ഇത് തൻ്റെ സ്വന്തമല്ലല്ലോ. ബാലേട്ടൻ്റെ കൂടെ ജീവിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഇവിടെയുള്ളവർ എത്ര നാൾ കൂടെ നിൽക്കും എന്നൊന്നും പറയാനും പറ്റുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസികമായി ഒന്ന് തകർന്നു പോയിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഗോമതിയുടെ സഹോദരന്മാർ. നമുക്ക് വീണ് കിട്ടിയ അവസരമാണ്, നമ്മളത് കൃത്യമായി വിനിയോഗിച്ചാൽ പിന്നെ പേടിക്കേണ്ടതായി ഒന്നും തന്നെ വരികയില്ല. ഒതുക്കണം ആ ബാലനെന്ന കഴിവേറിയെ ഇപ്രാവശ്യം ഒതുക്കുക തന്നെ വേണം. ആദ്യം ഇപ്പോൾ കിട്ടിയ തിരിച്ചടി ഒന്ന് വലുതാക്കണം. ഡിവോഴ്സ്, അതിനുവേണ്ടിയുള്ള നീക്കമാണ് നമ്മളിപ്പോൾ നടത്തേണ്ടത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മളുടെ സഹോദരി തിരികെ പോകരുത്, മനസ്സിലായോ? ഇതേസമയം ആര്യൻ ബാലനെ ചെന്ന് കണ്ട് അമ്മയെ തിരികെ വിളിക്കാൻ ആവശ്യപ്പെടുന്നു. Do like, share and subscribe.